ഒന്നാമത്തെ ചോദ്യം: കേരളത്തിൽ വെള്ളിമാടം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? Options: A Thiruvananthapuram, B Kottayam, C Palakkad, D Idukki. ശരിയായ ഉത്തരം എ തിരുവനന്തപുരം. രണ്ടാമത്തെ ചോദ്യം: ലോകത്തിൽ റോബോട്ടിന് പൗരത്വം കൊടുത്ത ആദ്യത്തെ രാജ്യം ഏത്? Options: A Japan, B Saudi Arabia, C America, D China. ശരിയായ ഉത്തരം B Saudi Arabia, Sophia robot. മൂന്നാമത്തെ ചോദ്യം: കേരളത്തിലെ അരി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Options: A Mankombu, B Naduvathanam, C Vellanikkara, D Wayanad. ശരിയായ ഉത്തരം എ മങ്കൊമ്പ്. നാലാമത്തെ ചോദ്യം: കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത്? Options: A Parambikulam, B Periyar, C Wayanad, D Chinnar. ശരിയായ ഉത്തരം ഇ പെരിയാർ. അഞ്ചാമത്തെ ചോദ്യം: കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Options: A Periyar, B Bharathapuzha, C Pamba, D Chaliyar. ശരിയായ ഉത്തരം എ പെരിയാർ, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ആറാമത്തെ ചോദ്യം: ഏത് രാജ്യത്തിന്റെ നാണയമാണ് yen? Options: A China, B Korea, C Japan, D Thailand. ശരിയായ ഉത്തരം സി ജപ്പാൻ. ഏഴാമത്തെ ചോദ്യം: കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ഏത്? Options: A Athirappilly, B Meenmutty, D Meenvallam. ശരിയായ ഉത്തരം ബി മീൻമുട്ടി വെള്ളച്ചാട്ടം, വയനാട്, തൊള്ളായിരത്തി എൺപത്തിനാലടി. എട്ടാമത്തെ ചോദ്യം: രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: എ ഓട്സ്, ബി മുട്ട, സി ചപ്പാത്തി, ഡി ചോറ്. ശരിയായ ഉത്തരം ഡി ചോറ്. ഒമ്പതാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? Options: A Madagascar, B Greenland, C New Guinea, D Borneo. ശരിയായ ഉത്തരം ബി ഗ്രീൻലാൻഡ്. പത്താമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും പഴയ ദേശീയഗാനം ഏത് രാജ്യത്തിന്റേതാണ്? Options: A Japan, B France, C Brazil, D Britain. ശരിയായ ഉത്തരം എ ജപ്പാൻ.